എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്നത്തെ ഒരു നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു ക്ലാസ് പോലെ തന്നെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലരും നമ്മളോട് പല പ്രാവശ്യമായിട്ട് ചോദിച്ച ഒരു കാര്യമായിരുന്നു, അളവ് ബ്ലൗസിൽ നിന്നും അളവെടുത്ത് ബ്ലൗസ് എങ്ങനെ വെട്ടാം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടാമോ എന്ന് പല പ്രാവശ്യം പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ചു. അപ്പോൾ അതെല്ലാം കൂടെ കണക്ക് കൂട്ടി ഇന്ന് നമ്മൾ അളവ് ബ്ലൗസ് വെച്ച് വെട്ടുന്നത് എങ്ങനെയാണെന്നും അതേപ്പറ്റിയുള്ള കുറേ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞു പോകുമ്പോഴും വളരെയധികം പ്രയോജനമുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. അപ്പം നമുക്ക് കട്ടിങ്ങിലേക്ക് തന്നെ പോകാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ അളവ് എടുക്കുമ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അളവ് ബ്ലൗസിൽ നിന്നും എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ എന്ന് ആദ്യം ചോദിക്കണം. ചോദിച്ചതിന് ശേഷം വ്യത്യാസം ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് കൈയുടെ ഈ ഭാഗത്ത് ഈ ഒരു ഭാഗം കണ്ട് ഈ ഒരു ഭാഗത്ത് ജോയിൻ്റ് പക്ഷേ ഒത്തിരി വലിച്ചിലുണ്ടോ എന്ന് നോക്കണം. വലിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൈ ടൈറ്റാണെന്ന് അർത്ഥം. അതുപോലെ തന്നെ നമ്മുടെ ഈ കൈക്ക് ഇതിങ്ങനെ ഇട്ടിട്ട് ഈ ആംഗോളിൻ ഈ കൈയുടെ ഈ കൈക്കുഴിയുടെ ഈ വശമില്ലേ, ഈ ജോയിൻ്റ് ജോയിൻ്റ് വരുന്ന ഭാഗങ്ങളിലൊക്കെ ഈ തുണി വലിഞ്ഞിട്ടുണ്ടോ എന്ന് പ്രത്യേകം നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ അളവ് ബ്ലൗസ് ടൈറ്റ് ആണെന്നാണ് അർത്ഥം. അപ്പം നമ്മൾ ഈ അളവ് ബ്ലൗസ് വലിയുന്ന തുണിയാണെങ്കിൽ ഓക്കെ, അളവ് ബ്ലൗസും നമുക്ക് തയ്ക്കാൻ തന്നിരിക്കുന്ന തുണിയും തമ്മിലുള്ള വ്യത്യാസം പ്രത്യേകം ഒരു ടൈലർ നോക്കേണ്ട ഒരു പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ്. ചിലപ്പം നമ്മൾ തയ്ക്കുമ്പം അളവ് ബ്ലൗസ് നന്നായിട്ട് വലിയുന്ന തുണിയായിരിക്കും, പക്ഷേ നമ്മൾ തയ്ക്കുന്ന തുണി വലിയാതിരിക്കും. പ്രത്യേകിച്ച് ഈ ജോയിൻ്റ് നോക്കണം. നമ്മുടെ ഇടവണ്ണത്തിൻ്റെ ആ ജോയിൻ്റ് ഉണ്ട്, ഈ ഒരു ജോയിൻറ്റ് ഈ ഒരു ജോയിൻറ്റ് നമ്മൾ പ്രത്യേകം ഇവിടം വലിഞ്ഞിട്ടുണ്ടോ, കൈക്കുഴിയുടെ മേളുവശം വലിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പ്രത്യേകം ഇവർ വ്യത്യാസം ഇല്ലെന്ന് പറഞ്ഞാലും നമ്മൾ നോക്കിക്കോണം. അത് കൂടാതെ തന്നെ പ്രധാനമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ച അളവ് ബ്ലൗസും നമുക്ക് തയ്ക്കാൻ തന്നിരിക്കുന്ന തുണിയും തമ്മിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ടു ബൈ വൺ ആണോ ടു ബൈ ടു ആണോ, അതുകൂടാതെ സാധാ കോട്ടൺ തുണിയാണോ അതോ സാരി വിത്താണോ, ഇതേപ്പറ്റി എപ്പോഴും നമ്മൾ നൂറ് ശതമാനം മനസ്സിലാക്കിയിരിക്കണം. ആദ്യമായി തന്നെ നമ്മൾ അടിവശം നോക്കുക. അടിവശം നോക്കുമ്പോൾ ഇതിന് നമ്മൾ ഹെമ്മിങ് തുണി അടിച്ചു മറിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സാധാ ബ്ലൗസിന് കൊടുക്കുന്ന പോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ കൊടുക്കണം. ഇവിടെ കൊടുത്തതിന് ശേഷം ഈ അളവ് ബ്ലൗസ് നന്നായിട്ട് മടക്കിയെടുക്കണം. ഈ ചുളിഞ്ഞിരിക്കുവാണെങ്കിൽ ഒന്ന് അയൺ ചെയ്തോണം കേട്ടോ. ഇങ്ങനെ മടക്കി മടക്കി എടുത്തിട്ട് രണ്ട് സൈഡ് ഇങ്ങനെ മടക്കുക, കൈയും ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഇതുണ്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിടണം. നന്നായിട്ട് മടക്കി എടുത്തിട്ട് ഇതാ ഇങ്ങനെ തിരിച്ചിടണം. ഇങ്ങനെ തിരിച്ചിട്ടിട്ട് വേണം നമ്മൾ എപ്പോഴും ബ്ലൗസിൻ്റെ ഇറക്കം നോക്കാൻ. ഇറക്കം നോക്കുമ്പോൾ കറക്റ്റ് ഇത് ലെവലാണോ എന്ന് നോക്കണം.
നോക്കിയിട്ട് ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ ഇറക്കം എത്രയുണ്ടെന്ന് നോക്കണം. ഇങ്ങനെ നോക്കുമ്പോൾ എത്രയുണ്ട്, അത് ഷോൾഡറിൽ നിന്ന് പിടിക്കേണ്ടത് പക്ക ഷോൾഡറിൻ്റെ ഇവിടെ നിന്നല്ല, തയ്ച്ച ബ്ലൗസിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിങ്ങൾ ടേപ്പ് പിടിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ എത്രയുണ്ടെന്ന് നോക്കും, ഇങ്ങനെ വലിച്ചു നോക്കണം. നോർമലി ഇത് കൃത്യം പറയുവാണെങ്കിൽ പതിനഞ്ചേ കാല്, നമുക്കൊരു പതിനഞ്ചര മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ പതിനഞ്ചര ഇങ്ങനെ മാർക്ക് ചെയ്യണം. രണ്ടിടത്ത് പതിനഞ്ചര ഇങ്ങനെ മാർക്ക് ചെയ്തു. ഫസ്റ്റ് മാർക്ക് ചെയ്തു, തയ്യൽ തുമ്പും മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതേ മടക്കി വെച്ചിരിക്കുന്ന പോലെ തന്നെ ഒരു കാരണവശാലും നിവർത്താതെ ഈ നമ്മൾ മടക്കിയിട്ട പീസിലേക്ക് തന്നെ നോക്കി കണ്ടോ, ഇതുവഴി നമ്മൾ എന്ത് ചെയ്യണം, ബാക്ക് നെക്ക് മാർക്ക് ചെയ്യണം. ബാക്ക് നെക്കിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്യണം, ഷോൾഡർ മാർക്ക് ചെയ്യണം, നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്യണം. എന്നിട്ട് നേരെ സ്ക്വയർ വരയ്ക്കണം. ഇത് ഈ അളവ് ബ്ലൗസിന് നമുക്ക് ബാക്ക് നെക്ക് ഇത്രവേ ഇറക്കിയിട്ടുള്ളൂ. മനസ്സിലായല്ലോ? ഇതിൽ തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഈ വൈഡ് മാർക്ക് ചെയ്തു, ഈ ഷോൾഡർ മാർക്ക് ചെയ്തു, തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇങ്ങനെ ഇടുന്നതിൽ തന്നെ നമുക്ക് എന്തും മാർക്ക് ചെയ്യാം, ബാക്ക് നെക്കിൻ്റെ സൈഡും മാർക്ക് ചെയ്യാം, കൈക്കുഴി മാർക്ക് ചെയ്യാം. ഇത്രയും മാർക്ക് ചെയ്തു. ഇനി നമ്മൾ കൂടാതെ കൈക്കുഴി ഒന്ന് അളന്നും കൂടെ നോക്കുന്നുണ്ട്. അതെങ്ങനെയാണ് അളക്കുന്നത്? ബ്ലൗസ് ഇങ്ങനെ നൂർത്തിട്ടിട്ട്, ബ്ലൗസ് ഇങ്ങനെ തന്നെ നൂർത്തിടും. നൂർത്തിട്ടിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഈ സൈഡ് ഇവിടെ റിഗാൾ മുട്ടിച്ച് വെക്കും. വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് സൈഡിലോട്ട് ഇവിടം ഒരു ഒന്നര ഇഞ്ചോളം ഇവിടെ ഒന്ന് മാറ്റി വെക്കുവാണെങ്കിൽ ഈ ബ്ലൗസ് തെന്നാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കറക്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കൈക്കുഴി ആറര ഇഞ്ച് തീർന്ന് കിട്ടണം. അപ്പം ആ ആറര നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നു. അപ്പം നോക്കിയേ, കൃത്യം നമ്മൾ മറ്റേ മാർക്ക് ചെയ്തു വന്നു. ഓക്കെ, ഷോൾഡർ നമ്മൾ തയ്യൽ തുമ്പും തള്ളിയിട്ട് തയ്യൽ തുമ്പും കൂടെ തള്ളി ഷോൾഡർ നമുക്ക് മാർക്ക് ചെയ്യണം. ഇത്രയും മാർക്ക് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ നോക്കേണ്ടത് അളവ് ബ്ലൗസ് നമ്മൾ നൂർത്ത് വണ്ണം നോക്കണം. ബാക്ക് പീസിൽ എത്ര വണ്ണം കൊടുത്തിട്ടുണ്ട്, ഫുൾ എത്ര വണ്ണം ഉണ്ടെന്ന് നോക്കണം. അതെങ്ങനെയാണ് വണ്ണം പിടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു നമ്മുടെ ഹുക്കിൻ്റെ ഐ കെട്ടിയിരിക്കുന്ന ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പിടിക്കണം. കണ്ടോ, കറക്റ്റ് ഇവിടെ പിടിക്കണം. ഈ ജോയിൻ്റ് ചെയ്യുന്ന കാലിഞ്ച് കയറ്റി ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഈ കൈ ഇവിടെ പിടിച്ചതിന് ശേഷം ഈ വലത്ത് കൈ ഇങ്ങനെ എടുക്കുക. വലത്ത് കൈ എടുത്ത് ഇങ്ങനെ പിടിക്കുക. കറക്റ്റ് ഈ കൈക്കുഴി ഇവിടെ പിടിക്കണം. പിടിക്കുക. കാലിഞ്ച് ഫ്രണ്ട് പീസ് കയറ്റി ഇങ്ങനെ പിടിക്കുക. ഇവിടുന്ന് ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇതും ഇങ്ങനെ തന്നെ പിടിക്കുക. അപ്പം നമുക്ക് എത്ര ഇഞ്ചുണ്ട്? കറക്റ്റ് വന്നിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന്. ഇങ്ങനെ വണ്ണം പിടിക്കണം. എന്നിട്ട് നമ്മൾ ബാക്ക് പീസ് ഒന്ന് ചുമ്മാ അളന്ന് നോക്കണം, എത്രയാണ് ഇത് വെട്ടിയിരിക്കുന്ന കട്ടർ കൊടുത്തിരിക്കുന്നതെന്ന് ഇങ്ങനെ നോക്കണം. അപ്പോൾ ബാക്ക് പീസ് കൊടുത്തിരിക്കുന്നത് കൃത്യം കൊടുത്തിരിക്കുന്നവർ കൊടുത്തിരിക്കുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്, അങ്ങേയറ്റം പത്തൊമ്പതര. അപ്പം നമ്മൾ തുല്യമായിട്ട് കൊടുത്താലും പത്തിഞ്ച് കൊടുത്താൽ മതി. ഇല്ലേ ഒമ്പതേ മുക്കാൽ പത്തൊമ്പതര കണക്കൂട്ടി മാർക്ക് ചെയ്യുന്നു. ഇങ്ങനെ വെച്ചിട്ട് ആദ്യത്തെ വണ്ണം നോക്കുന്നു, യോക്കിൻ്റെ വണ്ണം നോക്കുന്നു. എത്രയാണ് ബാക്ക് പീസ് കൊടുത്തിരിക്കുന്നത്? പതിനഞ്ചര. അപ്പം ഏഴേ മുക്കാൽ ഇവിടെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ വരയ്ക്കണം. കൃത്യം ആ സാരി ബ്ലൗസിൻ്റെ തന്നെ നമ്മൾ അളവിൽ തന്നെ ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും കൊടുത്ത് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്തിട്ട് കൈക്കുഴിയുടെ സെൻറ്ററിൽ നിന്ന് ആറേ ആറരയാണ് മൂന്നേ കാലിൽ നിന്ന് നമ്മൾ ഇങ്ങനെ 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 വരച്ച് ബാക്ക് പീസ് ക്ലിയർ ചെയ്യുന്നു. ബാക്ക് നെക്കും ക്ലിയർ ചെയ്യുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന സാരി ബ്ലൗസിൻ്റെ അളവ് വെച്ചുള്ള അളവെടുക്കുന്നതും ബാക്ക് നെക്കും അതാണ്. നമുക്ക് നെക്ക് വെട്ടാം. ഓക്കെ, ഇപ്പം നമുക്ക് ബാക്ക് പീസ് ഓക്കെ ആയി. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൽ വെട്ടുന്നത് എങ്ങനെയാണെന്ന് ഫ്രണ്ട് പീസിലേക്ക് പോകാം. ഫ്രണ്ട് പീസ് വെട്ടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇവിടെ ഒന്ന് ലെവൽ ചെയ്യണം. ലെവൽ ചെയ്തു. ഒന്നര ഇഞ്ച് കയറ്റിയിട്ടു. ഒന്നര ഇഞ്ച് ഇട്ടു. സ്ട്രെയിറ്റ് ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്തു, നമുക്കൊന്ന് അറിയാൻ വേണ്ടി. കാലിഞ്ച് ഈ തേര് പീസിൻ്റെ അവിടെ നിന്ന് തള്ളി വേണം ഇടാൻ. ഇട്ട് കൊടുത്തു. കാലിഞ്ച് ഇവിടെ തള്ളി വരച്ചു.
ഇവിടെയും നമ്മൾ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ അളവ് ബ്ലൗസ് ഉണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫ്രണ്ടിൻ്റെ ഈ ഹുക്ക് വെച്ച സൈഡ് എടുക്കണം. ഹുക്ക് വെച്ച സൈഡ് എടുത്തിട്ട് ഉണ്ട് ഇങ്ങനെ വെച്ചാൽ കറക്റ്റ് നിങ്ങൾക്ക് ഫ്രണ്ട് എത്രത്തോളം നെക്ക് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്, എത്രത്തോളം താത്ത് വെട്ടിയിട്ടുള്ളത് കറക്റ്റ് അറിയാം. മേളിൽ നിന്ന് തയ്യൽ തുമ്പ് അരയിഞ്ച് തള്ളിയിട്ട് ഈ ഹുക്കിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. ഈ ബ്ലൗസ് ഇട്ട് തന്നെ നെക്ക് മാർക്ക് ചെയ്യാം. ഇത്രത്തോളം വൈഡ് നെക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇത് സ്ക്വയർ വരയ്ക്കണം. കണ്ടോ? ഇതുപോലെ സ്ക്വയർ വരച്ചാൽ ആ കറക്റ്റ് ഫ്രണ്ട് നെക്ക് തന്നെ നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ബെൽറ്റ് പീസ് ചുമ്മാ ഒന്ന് നോക്കണം, എത്ര ഇഞ്ചാണ് ഈ അളവ് ബ്ലൗസ് ഇവർ കൊടുത്തിരിക്കുന്നത് നോക്കണം. കൃത്യമായി തന്നെ നമുക്ക് തീർന്ന് കിട്ടിയിരിക്കുന്ന മൂന്നേ മുക്കാൽ, ഈ സൈഡും ഏകദേശം മൂന്നേ മുക്കാലിൽ തന്നെയാണ് വെട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യണം, കൃത്യമായിട്ട് തന്നെ പറഞ്ഞ് നമ്മൾ ആദ്യം അര ഇഞ്ച് ഇവിടെ തയ്യൽ കൊടുക്കുന്നു, കൊടുത്തു. അര ഇഞ്ച് മേളിൽ തയ്യൽ തുമ്പ് തള്ളിയിട്ട് നാലേകാല് ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ നാലേകാല് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കണം, കണ്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ബെൽറ്റ് പീസിൻ്റെ എന്തായി, തയ്യൽ തുമ്പും തള്ളി കൃത്യം കൃത്യമായി തന്നെ തരും. അപ്പം നമുക്ക് കറക്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാലും മൂന്നര ഇഞ്ച് കൃത്യം തീർന്ന് കിട്ടും, കണ്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഈ ഈ ഒരു മാർക്ക് ഈ ഒരു മാർക്ക് കണ്ടോ, ഈ മാർക്ക് ചെയ്യുന്ന മൂന്നിഞ്ച് തള്ളി ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ട് ഈ ഫ്രണ്ട് പീസ് ഉൾപ്പെടെ നമുക്ക് ബാക്ക് പീസ് ഉൾപ്പെടെ നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ഈ മാർക്കിൽ കൂടെ തന്നെ വരണം. ഇങ്ങനെ വെട്ടി ഫ്രണ്ടിനൊക്കെ ഇങ്ങനെ വെട്ടി ഇതുപോലെ തന്നെ ഇനി നമുക്ക് ബാക്ക് പീസ് അങ്ങ് എടുത്ത് മാറ്റാം. എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഡാട്ടിൻ്റെ മെയിൻ ഡാട്ടിൻ്റെ ലെങ്ത് ഈ അളവ് ബ്ലൗസ് വെച്ച് തന്നെ നമുക്ക് മാർക്ക് ചെയ്യാം. കണ്ടോ, നിങ്ങൾക്ക് സംശയം തോന്നുവാണെങ്കിൽ ഇതിങ്ങനെ തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഇങ്ങനെ നമുക്ക് നോക്കാം. രണ്ടേകാൽ ഇഞ്ച് തീർന്നാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടേകാല് തയ്യൽ തുമ്പ് കാലിഞ്ച് ഇവിടെ തള്ളിയിട്ട് രണ്ടേകാല് ചുമ്മാ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചോണം. ഓക്കെ, എന്നിട്ട് അളവ് ബ്ലൗസ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ ഒന്നേകാലിഞ്ച് മാറ്റിയിട്ട് ഇതുണ്ട് ടേപ്പ് വെച്ച് ഇങ്ങനെ നോക്കണം. എത്രയാണ് ഇതിന് പോയിൻ്റ് വന്നിരിക്കുന്നത്? കൊടുത്തിരിക്കുന്നത് പത്തേകാല്. മെയിൻ ഡാട്ടിൻ്റെ പോയിൻ്റ് വന്നിരിക്കുന്നത് ഷോൾഡറിൽ നിന്ന് പത്തേകാല്. ഇനി നിങ്ങൾക്ക് ഈ പത്തേകാല് നോക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ടേപ്പ് ഇങ്ങനെ താഴെ വെക്കുക. ടേപ്പ് താഴെ വെച്ചിട്ട് ഈ ഡാട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഷോൾഡർ ഇങ്ങനെയും പിടിച്ചിട്ട് ദാ ഇങ്ങനെ നോക്കാം. ഇങ്ങനെ നമുക്ക് ബ്ലൗസ് പിടിച്ച് വേണേലും നോക്കാം. പത്തേകാല്. അപ്പോൾ നമ്മളിവിടുന്ന് അരയിഞ്ച് തയ്യൽ തുമ്പ് തള്ളി ഈ ഭാ നെക്കിൻ്റെ ഭാഗത്തു നിന്നും അരയിഞ്ച് തള്ളി ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് പത്തേകാല് ദേ ഇവിടെ മാർക്ക് ചെയ്യണം. മനസ്സിലായോ? പത്തേകാല് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് സെൻട്രലിൽ നമ്മൾ ഇങ്ങനെ ഒരു വര കൊടുക്കുന്നു. വര കൊടുത്തിട്ട് മുക്കാലിഞ്ച് ഇവിടെ താത്ത് മാർക്ക് ചെയ്തിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ വന്ന് നമുക്ക് ബെൽറ്റ് പീസ് ആദ്യമേ വെട്ടി മാറ്റാം. ഇങ്ങനെ വെട്ടി വെട്ടിയിട്ട് കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തു. ബെൽറ്റ് പീസിൻ്റെ ബെൽറ്റ് പീസിൻ്റെ കാലിഞ്ച് കൊടുത്തിട്ട് നമുക്ക് ബെൽറ്റ് പീസ് ആദ്യമേ റെഡിയാക്കാം. ബെൽറ്റ് പീസ് നിങ്ങൾക്ക് റെഡിയാക്കണേ അളവ് ബ്ലൗസ് വെച്ച് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇതുണ്ടോ, ഇങ്ങനെ വേണേൽ നമുക്കൊന്ന് പിടിച്ച് നോക്കാം. ബെൽറ്റ് പീസ് എത്രയാണ് കൊടുത്തിരിക്കുന്നത് ഉണ്ട്. ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടെ കൊടുത്തിരിക്കുന്ന ക്രോസും മാർക്ക് ചെയ്തു. ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കുക. അളവ് പീസിൻ്റെ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അളവ് തെറ്റുമോ എന്ന് പേടിക്കേണ്ട കാര്യമില്ല. കണ്ടോ? എന്നിട്ട് കാലിഞ്ച് ഈ സൈഡ് നമ്മുടെ ഒരു ടെക്നിക്കലായിട്ട് എടുത്തോണം. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ എടുത്ത് വെട്ടി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ബാക്ക് പീസും റെഡി, ബെൽറ്റ് പീസും റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ ഡാട്ടൊക്കെ നമുക്ക് വിത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ഡാട്ട് നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ ഈ പത്തേകാൽ ഇഞ്ച് നോക്കിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്രോസ് ആയിട്ട് തന്നെ ഒന്ന് നോക്കണം, എത്ര ഇഞ്ച് ഇതിന് കൊടുത്തിട്ടുണ്ട്. മൂന്നേകാല്. അപ്പം ഈ മൂന്നേകാല് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യണം, കണ്ടോ, മൂന്നേകാല്. ഇവിടെയും നമുക്ക് മൂന്നേകാല് ഇങ്ങനെ മാർക്ക് ചെയ്യും. അപ്പോൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്യുന്ന എത്ര വന്നിട്ടുണ്ട്? ഒന്നര. ഇവിടെയും ഒന്നര മാർക്ക് ചെയ്തു. എന്നിട്ട് മെയിൻ ഡാട്ട് ഇതുണ്ട്, ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്യാം. മെയിൻ ഡാട്ടും മാർക്കായി. മാർക്കായതിന് ശേഷം ഈ ഫ്രണ്ട് പീസ് വെച്ച് ഇതാ ഇങ്ങനെ നോക്കണം, എത്ര ഇഞ്ച് ഇവിടെ ക്യാപ്പ് വരുന്നുണ്ട്, ഇത് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം പടിപ്പീസിൻ്റെ അവിടെ ഒന്ന് അളന്ന് നോക്കിക്കോണം. അപ്പോൾ എത്രത്തോളം ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്നിട്ട് മുക്കാലിഞ്ച് ഇവിടെ എടുത്തു വിടണം, മുക്കാലിഞ്ച് ഇവിടെയും എടുത്തു വിടണം. അത് ഇതാ ഇങ്ങനെ തന്നെ വരയ്ക്കുക. കറക്റ്റ് നമുക്ക് അളവ് ബ്ലൗസിൻ്റെ ഒപ്പം തന്നെ മാർക്ക് ചെയ്ത് എടുക്കാം. എന്നിട്ട് അളവ് ബ്ലൗസ് എടുത്ത് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഡാട്ടിൻ്റെ വ്യത്യാസങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, എത്രത്തോളം ഫ്രണ്ട് ഡാട്ടും ഈ സൈഡ് ഡാട്ടും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് മാർക്ക് ചെയ്യണം. അരയിഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു, ഇവിടെയും കാലിഞ്ച് കൊടുത്തു. പിന്നെ ഇവിടെ നമ്മൾ ഒരു കാലിഞ്ച് നമ്മൾ ടെക്നിക്കലായിട്ടൊന്ന് എടുത്തു വിടണം ഇങ്ങനെ. എന്നിട്ട് നമ്മൾ കറക്റ്റ് മറ്റേ ഡാട്ടിൻ്റെ മെയിൻ ഡാട്ടിൻ്റെ മുകളിൽ നിൽക്കുന്നതായിട്ട് സെൻറ്റർ ഡാട്ടും മാർക്ക് ചെയ്ത് മാർക്ക് കൊടുക്കും. ഇനി ഒന്നര ഇഞ്ച് താത്ത് നമ്മൾ കൈക്കുഴി ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്നു. ഇത് ഫ്രണ്ട് കുഴിച്ചു വെട്ടുന്ന കാര്യമൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കത്രികയുടെ വെയിറ്റ് ടേബിളിൽ കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ അടിക്കും. എന്നിട്ട് കൈക്കുഴി ഡാട്ടും കൂടെ നമ്മൾ ഇങ്ങനെ കൊടുക്കണം. ഇപ്പം കറക്റ്റ് നമുക്ക് ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്ക് പീസ് വെച്ച് നമ്മുടെ ഫ്രണ്ട് പീസും ബെൽറ്റ് പീസും വെച്ച് ഒപ്പത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ ഡാട്ട് ഇങ്ങനെ പിടിക്കണം. മെയിൻ ഡാട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ സൈഡ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ വെട്ടിയ അളവ് കറക്റ്റാണോ, സൈഡിൽ ഫ്രണ്ട് പീസ് കുറവുണ്ടോ എന്നിങ്ങനെ നോക്കണം. ഇതാ ഇങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് നോക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ഈ തുമ്പത്തെ വെച്ചിട്ട് ഈ അളവ് ബ്ലൗസിൻ്റെ ഈ സൈഡുണ്ട്, ഈ സൈഡ് പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം. തയ്യൽ തുമ്പും തള്ളിയിട്ട് എങ്ങനെയാണ് കറക്റ്റായിട്ട് വെച്ചത്. ഇവിടെ നമ്മൾ താഴ്ഭാഗം അരയിഞ്ച് തള്ളി മേൽഭാഗം കൈ പിടിക്കുന്ന അരയിഞ്ച് കറക്റ്റാണോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് പറ്റും, ഇറക്കം വ്യത്യാസം വരും. അങ്ങനെ പിടിക്കുമ്പോൾ നമ്മളിതുണ്ട് ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ ഒപ്പം ഇവിടെ വെച്ച് നോക്കല്ല, ഈ ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തള്ളി വെച്ച സ്ഥലത്ത് തന്നെ വെച്ച് നോക്കണം. ഈ പടിപ്പീസ് പൊക്കിയാൽ നമ്മൾ ആ ഒന്നേകാൽ ബാക്ക് സൈഡ് മാർക്ക് ചെയ്തത് ഇവിടെ കാണാം. അത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇതുണ്ട് ഇങ്ങനെ വെച്ച് നോക്കും. അപ്പം ഫ്രണ്ടും ബാക്കും നമുക്ക് കറക്റ്റായിട്ട് തന്നെ വന്നു. ഒരു കാരണവശാലും സൈഡ് നമുക്ക് വ്യത്യാസം ഇല്ല. മനസ്സിലായല്ലോ? ഇപ്പം നമുക്ക് കണ്ടോ, ഫ്രണ്ട് വെട്ടിയത് കണ്ടു, ബാക്ക് പീസ് വെട്ടിയത് കണ്ടു, ബെൽറ്റ് പീസ് കണ്ടു. ഇനി നമുക്ക് കൈയാണ് വെട്ടേണ്ടത്. അളവ് ബ്ലൗസ് വെച്ചുള്ള കൈ വെട്ടുമ്പോൾ ഞാൻ വീതിയുള്ള തുണിയിലാണ് ഈ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മുപ്പത്താറിഞ്ച് വീതി ആകുമ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരാം. നമ്മൾ ആദ്യം തുണി ഇങ്ങനെ മടക്കിയിട്ടു. എപ്പോഴും കൊടുക്കുന്ന പോലെ തന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പി കൊടുത്തു. കൊടുത്തിട്ട് ഇതിപ്പം അളവ് ബ്ലൗസ് ഒരു പഫുള്ള കൈയാണ്. ഇപ്പോൾ സാധാരണ കൈ മതിയെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ അളവ് ബ്ലൗസ് തയ്ക്കാൻ നിന്ന് പറഞ്ഞു. പഫിൻ്റെ മോഡൽ പോയത് കൊണ്ട് സാധാരണ കൈ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതിൻ്റെ കൈക്കുഴി വേണമെന്ന് ചെക്ക് ചെയ്യാം. ഇങ്ങനെ കണ്ടോ, കൈക്കുഴി കറക്റ്റ് ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യണം. എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്? ഈ കാ വരച്ച വരേന്ന് കാലിഞ്ച് കയറ്റി ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഈ അളവ്സ് വെച്ചിരിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്ത് കൈക്കുഴി നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. എങ്ങനെ ചെക്ക് ചെയ്യണം? ഇതാ ഈ ബ്ലൗസ് വെച്ചിരിക്കുന്ന പോലെ തന്നെ വെച്ച് ചെക്ക് ചെയ്യണം. ഇത് പഫാണ്, പക്ഷേ സാധാരണ നമുക്ക് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൈക്കുഴി നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. എന്നിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന കൈനീളം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഒൻപത് ഇഞ്ചാണ്. ഒൻപത് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു.
പന്ത്രണ്ട് ഇഞ്ചാണ് ഇവർ കൈ ലൂസ് പറഞ്ഞിരിക്കുന്നത്. ആറ് മാർക്ക് ചെയ്തു. കറക്റ്റ് ഇങ്ങനെ വരയ്ക്കുന്നു. ഇതാ ഇങ്ങനെ തന്നെ ഇങ്ങനെ വരച്ച് ഒന്നേകാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പും കൊടുത്ത് ഇങ്ങനെ വരച്ചണം. വരച്ചിട്ട് ഇതാ ഇങ്ങനെ തന്നെ വരും. ഇത്രയും ചെയ്തതിന് ശേഷം ബാക്ക് പീസ് എടുത്തിട്ട് നമ്മൾ ഈ കൈക്കുഴി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ. ഉണ്ടെങ്കിൽ നമ്മളത് വരുത്തിയ പോലെ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് തള്ളി തള്ളിയിട്ട് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് നോക്കണം, എന്തെങ്കിലും വ്യത്യാസം കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളത് വ്യത്യാസം വരുത്തിയിട്ടേ വെട്ടാവുള്ളൂ. ഇതാ ഇങ്ങനെ തന്നെ വെക്കണം, വെച്ച് നോക്കണം. ബാക്ക് പീസ് നമ്മൾ വെട്ടിയതുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇപ്പം ഒരു വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. കൈ നമ്മൾ പിടിപ്പിക്കുമ്പം കറക്റ്റായിട്ട് വരുന്ന ഒരിതേ നമുക്ക് കാണുന്നുള്ളൂ. അങ്ങനെ നോക്കിയതിന് ശേഷമേ ഉള്ളൂ നമ്മൾ കൈ കട്ട് ചെയ്യാവുള്ളൂ. നമുക്ക് കൈ കട്ട് ചെയ്യാം. ആ കൈയുടെ ഇവിടെ നമ്മൾ മാർക്ക് കൊടുത്തിട്ട് ഇവിടെ ഹെമ്മിങ്ങിന് മാർക്ക് കൊടുക്കണം. കൊടുത്തിട്ട് കൈയുടെ ഫ്രണ്ട് നമുക്ക് എടുത്തു വെട്ടണം. കൈയുടെ ഫ്രണ്ട് എടുത്തു വെട്ടുന്ന കാര്യമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിന് മാർക്കും കൊടുക്കണം. അപ്പോൾ ഏകദേശം അളവ് ബ്ലൗസ് വെച്ച് വെട്ടുന്ന കാര്യം നിങ്ങൾക്ക് ഈ ഒറ്റ വീഡിയോയിൽ തന്നെ മനസ്സിലാവും. പല പ്രാവശ്യം പലരും ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ഇപ്പം സമയവും സാഹചര്യം കിട്ടുന്നത് പോലെ ഇട്ട് കൊടുക്കാം എന്ന് കരുതിയാണ് ഇരുന്നത്. ഇപ്പം ഇന്നൊരു അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു. വന്നപ്പോൾ നമ്മൾ അതിൻ്റെ രീതിയിൽ അത് കട്ട് ചെയ്തു, നിങ്ങൾക്കത് കാണിച്ചു തന്നു. എല്ലാവർക്കും ഒരു പ്രയോജനം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സാരി ബ്ലൗസിൻ്റെ ഒരു പേടി ആർക്കും മനസ്സിൽ വേണ്ട. വീഡിയോ ഇടുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റിൽ ചോദിച്ചാൽ മതി. അത് നമ്മൾ പറഞ്ഞ് വിശദീകരിച്ച് തരുന്നുണ്ട്. ഓരോരുത്തരും ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, അതെല്ലാം കണക്ക് കൂട്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ അവർ റെയർ മെഷർമെൻറ്റ് എനിക്ക് ഇട്ട് തരുന്നുണ്ട്. ഓരോ ദിവസവും അവരുടെ മെഷർമെൻറ്റ് അനുസരിച്ചുള്ള കട്ടിങ്ങും നമ്മൾ കാണിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് വീഡിയോ. ഒരു കാരണവശാലും നിങ്ങൾ സാരി ബ്ലൗസിനെ പറ്റി ഭയപ്പെടേണ്ട കാര്യമില്ല. നന്നായിട്ട് തന്നെ വർക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നല്ല പേരെടുത്ത ഒരു ടൈലറായിട്ട് മാറണം, ഒപ്പം നമുക്ക് സമ്പാദിക്കുകയും ചെയ്യണം. അത്രത്തോളം നല്ല തുണിയാണ്, നല്ലൊരു തൊഴിലാണ്. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് വീഡിയോ കാണേണ്ട കാര്യം ഒറ്റ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ട കാര്യങ്ങൾ ഏകദേശം എല്ലാം ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂടി ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി നിങ്ങളും മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, മറ്റുള്ള വാട്സപ്പ് പോലുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയറും ചെയ്യണം. ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.